റെക്കോർഡ് കറങ്ങുന്നത്.
റെക്കോർഡിംഗ് സ്റ്റാർട്ട് റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്തേ സായിരാം.
ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. Sairam, Mister Sairam sir, Sabari sir video on ചെയ്തിട്ട് വായിച്ചോളൂ. തുഷാർ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യണേ.
ഓക്കെ സായിറാം. ഇപ്പൊ ആദ്യം ഞാൻ ഞാൻ സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്ത് ചെയ്യണോ?
ആ, വായിച്ചോളൂ മാഷെ, മാഷ് വായിച്ചോളൂ.
ആ, സായിറാം, ഞാൻ സൗകര്യമാണ്.
ഞങ്ങളുടെ അനുഭവം പറയുന്നു.
ഞാൻ സനാതന സാരഥിയിൽ നിന്നാണ് വായിക്കുന്നത്. എനിക്കറിയാം, പക്ഷേ വൃന്ദാവനിൽ സ്വാമി എത്തിയ സമയം കുറച്ച് വിദ്യാർത്ഥികൾക്ക് ആ സമയം ചിക്കൻ ബോക്സ് പിടിച്ചിരുന്നു. അവരെ മൂലയിലുള്ള ഒരു മുറിയിലാക്കി. അതിൽ അതിലൊരു കുട്ടിക്ക് ഭഗവാനെ കാണാൻ കൊതി. മാതാപിതാക്കളെ വേർപിരിഞ്ഞതിന്റെ വേദന അവർ മറക്കുന്നത് സ്വാമിയെ കാണുമ്പോഴാണ്. ആ വിദ്യാർത്ഥി നൊമ്പരത്തോടെ പ്രാർത്ഥിച്ചു, ബാബ, എൻ്റെ അമ്മയും അച്ഛനും അങ്ങാണ്, എനിക്കൊരു ദർശനം തന്ന് കനിയണമേ. ഒരു ദിവസം ആ വിദ്യാർത്ഥി ഹോസ്റ്റലിൽ നിന്നും പുറത്തു കടന്ന് കടന്ന് സ്വാമിയെ കാണാൻ പറ്റുന്ന വിധം മറഞ്ഞു നിന്നു. സ്വാമി ദർശനത്തിനെത്തി. ദൂരെ നിന്നേ സ്വാമി ആ വിദ്യാർത്ഥിയെ കണ്ടു. ഭഗവാൻ നേരെ അങ്ങോട്ട് നടക്കാൻ തുടങ്ങി. കൂടെ ഉണ്ടായിരുന്ന വാർഡൻ സ്വാമിയോട് മെല്ലെ പറഞ്ഞു, സ്വാമി, ആ വിദ്യാർത്ഥിക്ക് ചിക്കൻ ബോക്സ് ആണ്. സ്വാമി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് തന്നെ നടന്നു. വിദ്യാർത്ഥിക്കരികിലെത്തി അവന്റെ കവിളിൽ തട്ടി ആരോഗ്യത്തെക്കുറിച്ച് തിരക്കി. വിഭൂതി സൃഷ്ടിച്ച് കഴിക്കാൻ കൊടുത്തു. അവനെ പിന്നെയും അനുഗ്രഹിച്ചു. വാർഡൻ വീണ്ടും പറഞ്ഞു, സ്വാമി, ചിക്കൻ ബോക്സ് ആണ്, പകർച്ചവ്യാധിയാണ്, അത് പകരും. സ്വാമി മെല്ലെ വാർഡനോട് പറഞ്ഞു, എനിക്കറിയാം ആ കുട്ടിക്ക് ചിക്കൻ ബോക്സ് ആണെന്ന്, പക്ഷേ എൻ്റെ പ്രേമത്തിന് അതറിയില്ല.
പ്രേമം കൊണ്ടേ പ്രേമസ്വരൂപനെ നമുക്ക് സ്വന്തമാക്കാനാകൂ. നിഷ്കളങ്കമായി എല്ലാവരെയും സ്നേഹിക്കാൻ നമുക്ക് കഴിയട്ടെ. ഈശ്വരൻ ആകാരരഹിതനാണ്. അവിടത്തേക്ക് ഏതു രൂപവും സ്വീകരിക്കാം. അനന്തമായ ആകാരങ്ങൾ അവിടത്തേക്കുണ്ട്. അപ്പോൾ പിന്നെ ഏതു രൂപത്തിൽ അവിടുന്ന് ഭക്തനെ ദർശനമരുളും? ഭക്തന് സംതൃപ്തി ഉളവാക്കുന്ന രൂപം ഏതാണോ അത് ഭക്തൻ ആഗ്രഹിക്കുന്ന രൂപം അവിടുന്ന് കൈക്കൊള്ളുന്നു. ഈ രൂപങ്ങളാണ് അവിടുത്തെ അവതാരങ്ങൾ. ഈശ്വര ചൈതന്യം ഒരു അവതാരത്തിൽ ഒതുങ്ങുന്നില്ല, പക്ഷേ അവതാരം പൂർണ്ണ ചൈതന്യം ഉൾക്കൊള്ളുന്നു. സായിറാം.
സായിറാം. ആ തുഷാർ പറഞ്ഞോളൂ. സായിറാം. മാഷ വീഡിയോ ഓഫ് ആക്കിക്കോളൂ.
തുടങ്ങിക്കോട്ടെ.
ആ ഒരു ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ സെൽഫ് ഇൻട്രൊഡക്ഷൻ വേണം.
സായിറാം. ഓക്കെ, സായിറാം. അപ്പോ എന്റെ പേര് തുഷാർ, ഡോക്ടർ തുഷാർ ആണ്. ഞാൻ എൻ എസ് എസ് കോളേജ് Manjeri യിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുന്നു. റീസെന്റ് ആണ് എനിക്ക് പി എച്ച് ഡി കിട്ടിയത്. കൊമേഴ്സിലാണ് ഞാൻ ചെയ്തത്. സ്വാമിയുടെ അനുഗ്രഹത്തിലാണ് ഇങ്ങനെ പോകുന്നത്, നല്ല രീതിയിൽ പോകുന്നത്. പിന്നെ തുടങ്ങിക്കോട്ടെ. ഞാൻ Manjeri സമിതിയിലും കൂടിയാണ് ഉള്ളത്.
സായിറാം.
ഓക്കെ, തുടങ്ങിക്കോട്ടെ.
ഓക്കെ.
സായിറാം.
ആ.
ഞാൻ എൻ്റെ ജനനം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. അപ്പോ ഡിസംബർ ട്വന്റി സെക്കൻഡ് ആണ്. ഡിസംബർ ട്വന്റി സെക്കൻഡ് എന്ന് പറയുന്നത് ഒരു തേഴ്സ്ഡേ ആയിരുന്നു. എൻ്റെ കല്യാണം നടന്നതും ഒരു തേഴ്സ്ഡേ ആയിരുന്നു. എൻ്റെ ലൈഫിൽ തേഴ്സ്ഡേ എന്ന് പറയുന്ന ദിവസം ഗുരു എൻ്റെ രാശി ജാതകത്തിൽ പ്രകാരം പറയുന്നത് പതിനൊന്നിൽ വ്യാഴൻ എന്നാണ് പറയുക. അപ്പോ എനിക്ക് അന്ന് പലരും ഇങ്ങനെ ചെറുപ്പത്തിലൊക്കെ പറയായിരുന്നു, പതിനൊന്നിൽ വ്യാഴൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഉചിതം, ഭയങ്കരമായിട്ട് ഏറ്റവും വളരെ നല്ലൊരു കാര്യമാണ്. അപ്പൊ വ്യാഴൻ എന്ന് പറയുന്നത് ഗുരുവിന്റെയാണ്. അപ്പോ അങ്ങനെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ എന്നെ ചെറുപ്പം, ഞാൻ ജനിച്ചത് ബോംബെയിലാണ്, വളർന്നത് ഗുജറാത്ത് ബറോഡയിലാണ്. അപ്പൊ കൂടുതലും പുറത്താണ്. പിന്നെ ചെന്നൈയിൽ പതിമൂന്ന് വർഷം ഉണ്ടായിരുന്നു. അങ്ങനെ പല കൾച്ചറും പല രീതിയിലും പല ആൾക്കാരെ പരിചയപ്പെടാനും ഒക്കെ കുറെ എക്സ്ചേഞ്ച് ഓഫ് ഐഡിയാസ് ആയിരുന്നു. അപ്പൊ എന്താണ് ഗുണം എന്ന് പറഞ്ഞാൽ, ഇതില് കുറെ സ്ഥലത്ത് പോയപ്പോ നമുക്ക് എവിടെ പോയാലും സ്വാമിയുടെ അനുഗ്രഹം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റി. ഞാനത് പറ രസകരമായിട്ട് പറയുകയാണെങ്കിൽ, ജനനം ബോംബെയിലായാലും ആ അവിടെ എനിക്ക് ഗുജറാത്തിലാണ് അധികവും പഠിച്ചതൊക്കെ. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ അവിടെ ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ അച്ഛന്റെ ചേച്ചി വല്യമ്മ, അവര് എപ്പോഴും ഇങ്ങനെ വൈകുന്നേരം ദിവസങ്ങളിൽ ആ ഇവിടെ പോവായിരുന്നു, ഭജനയ്ക്ക് പോവായിരുന്നു. അപ്പോ ഭജനയ്ക്ക് പോണ സമയത്ത് ഞാൻ കൂടെ പോവാൻ എനിക്ക് താല്പര്യപ്പെടും. അപ്പൊ അങ്ങനെ പോണ സമയത്ത് അവിടെ സ്വാമിയുടെ ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. സ്വാമിയുടെ ഫോട്ടോ കാണുന്ന സമയത്ത് തന്നെ അതിന്റെ മുന്നേ വേറൊരു സംഭവം നടന്നത് എന്താണെന്നറിയോ? അയ്യപ്പൻ Bhajan മണ്ഡലി എന്ന് പറഞ്ഞിട്ടൊരു Bhajan മണ്ഡലി ഉണ്ട് അവിടെ, ഗ്രൂപ്പ്. അവര് ഭജന വെക്കും, എല്ലാ ശനിയാഴ്ചകളാണ് വെക്കുക. അതിൽ ഞാന് അമ്മ അച്ഛനോട് പറഞ്ഞു, എനിക്ക് വയ്യ, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഏഹ് എന്റെ മനസ്സ് പറഞ്ഞു പോ പോണ്ട പോണ്ടെന്ന്. പക്ഷെ എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. അന്ന് ഭയങ്കര തിരക്ക്. എനിക്ക് എന്റെ അച്ഛനും അമ്മയും അവിടെ ഭജനയിൽ പോയി ഇരുന്നു. പക്ഷെ ഞാൻ വഴിതിരിഞ്ഞു പോയി. എനിക്ക് ആ തിരക്കിന്റെ ഇടയിൽ ഞാൻ എവിടെ മിസ്സായ മാതിരിയായിരുന്നു. ലാസ്റ്റിൽ ഞാനിങ്ങനെ എനിക്ക് ആരും ഉണ്ടായില്ല, ഞാൻ ഒറ്റ മോനാണ്, എനിക്ക് ആരും അങ്ങനെ വളരെ ലോൺലി ഫീൽ ചെയ്തു. ഞാൻ അവിടെ ഒരു അവിടെ പുഴ ഒഴുകുന്ന മാതിരി ലേക്കിന്റെ അടുത്ത് പോയി ഇരിക്കുകയായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോ അവിടെ Bhajan മണ്ഡലിന്റെ അവിടെ ഒരു കാഷായ വസ്ത്രം എടുത്തിട്ടുള്ള ഒരാള് ഇങ്ങനെ അവിടെ അയ്യപ്പന്റെ Bhajan കണ്ടുകൊണ്ട് കൈ ഇങ്ങനെ ഉയർത്തി അനുഗ്രഹിക്കുന്ന കണ്ടു. എനിക്ക് സ്വാമിയാണെന്ന് എനിക്ക് തോന്നി, എനിക്ക് ആ സമയത്ത് അറിഞ്ഞില്ല. പക്ഷേ അത് സ്വാമിയായിരുന്നു. എങ്ങനെ മനസ്സിലായതറിയോ? പിൻഭാഗം മാത്രമേ കണ്ടുള്ളൂ. സ്വാമിയുടെ തലമുടി ഇങ്ങനെയുള്ളതും അതേമാതിരി പിൻഭാഗം മാത്രമേ എനിക്ക് കണ്ടുള്ളൂ. ഇങ്ങനെ കൈ ഉയർത്തി പിൻഭാഗം മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ ഒരു കാര്യം എന്താ പറഞ്ഞാ, ഇതെനിക്ക് സ്വാമിയാണെന്ന് ഇങ്ങനെ പ്രൂവ് ചെയ്ത് പറഞ്ഞാൽ, ഞാൻ എൻ്റെ വല്യമ്മയുടെ കൂടെ ഞാൻ സായി ഭജനിലേക്ക് അറ്റൻഡ് ചെയ്യാൻ പോയി. അവിടെ ഫോട്ടോ ഉണ്ടായിരുന്നു, ഷിർഡി ബാബയും ഷിർഡി ബാബയും നമ്മുടെ സ്വാമി ഉണ്ടായിരുന്നു. അപ്പോ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഇത് നടന്നത് എപ്പോഴാന്ന് പറഞ്ഞാൽ എൻ്റെ നാല് വയസ്സാണ്. നാല് വയസ്സുള്ളപ്പോഴാണ് ഇത് സംഭവം നടന്നത്. എനിക്ക് ഇപ്പോഴും എനിക്ക് ആ ഫീലിംഗ് ഗൂസ് ബംസ് എന്ന് പറയും. ആ എനിക്ക് ആ രീതിയിൽ എനിക്ക് പഴയ ഓർമ്മകൾ തിരിച്ചു കിട്ടി. പിന്നുള്ളത് വേറെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ പ്രേംസായി ഉണ്ട്. പ്രേംസായി എൻ്റെ കസിനാണ്, എൻ്റെ വല്യമ്മ വല്യച്ഛൻ്റെ മോനാണ്. അപ്പോ അവരും നമ്മൾ Manjeri വരുന്ന സമയത്ത് അവരെ വീട്ടിലും കൂടിയും ആ വിഭൂതി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ അവര് അവര് ത്രൂ ആണ് എനിക്ക് കൂടുതൽ സ്വാമിയിലേക്ക് അറിയാൻ പറ്റിയത്. പിന്നെ വല്യച്ഛനും വല്യമ്മ എപ്പോഴും പറയും സ്വാമി സ്വാമിനെ പറ്റി കുറെ കാര്യം പറയും. അപ്പൊ എനിക്ക് അന്ന് ആ സമയത്തൊന്നും അത്ര രീതിയിൽ എനിക്ക് എനിക്ക് എന്താ ഇങ്ങനെ എനിക്ക് തോ ഒന്നും പറയാൻ വാക്കുകളില്ല. കാരണം എനിക്ക് അതെങ്ങനെയാണ് എനിക്ക് ഒന്നും മനസ്സിലാവുന്നുണ്ടായില്ല. പക്ഷെ അവര് വീട്ടിൽ പോയി അത് കണ്ടപ്പോ വലിയൊരു അത്ഭുതം തന്നെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ അവരെ ത്രൂ ആണ് എനിക്ക് കൂടുതൽ. അപ്പൊ സ്വാമി ഓരോരോ അവിടെ അവതാരങ്ങൾ സൃഷ്ടിച്ചത് അങ്ങനെ തരികയാണ്. ആൾക്കാരെ കണക്ടിങ് the dots എന്ന് പറയില്ലേ, ഓരോരുത്തർ ആൾക്കാരെ നമ്മൾ കണക്ട് ചെയ്ത് തരികയാണ്. പക്ഷെ എനിക്ക് എന്റെ എന്റെ അമ്മയും അച്ഛനും അവരും കുറെ വളരെ ഡിവോഷണൽ ആയിട്ടുള്ള രീതിയിൽ, സ്പിരിച്വൽ ആയിട്ടുള്ള രീതിയിൽ പോയതുകൊണ്ടാണ് ഞാൻ ചെറുപ്പം മുതലേ ഞാൻ എന്റെ അമ്മ ഗർഭം ധരിക്കുന്ന സമയത്ത് തന്നെ എപ്പോഴും അമ്പലത്തിൽ പോവായിരുന്നു. അതുകൊണ്ട് എനിക്ക് അമ്പലങ്ങളിൽ പോകാൻ വലിയ ഇഷ്ടമാണ്. ഭജന കേട്ടും കൊണ്ടേ ഞാൻ ഉറങ്ങുക. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പോ എന്താന്ന് പറഞ്ഞാ അവിടെ പോകുമ്പോ തന്നെ എപ്പോഴും എനിക്ക് ഭജന പാടാനും ഭജന ഇങ്ങനെ കേട്ടിരിക്കാനും അങ്ങനെയൊക്കെ ആ ഫീലിംഗ് വന്ന ചെറുപ്പത്തിലേ നമ്മൾ ആ യൂസ് ടു ആയതുകൊണ്ടാണ്, ആ രീതിയിൽ വളർന്ന ശൈലി ആയതുകൊണ്ടാണ്. പിന്നെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അച്ഛനും അമ്മയും, അമ്മ വന്നിട്ട് ആർട്ട് ഓഫ് ലിവിങ് ഉണ്ടായിരുന്നു. ശ്രീ ശ്രീ രവിശങ്കർ ഗുരുജിയുടെ ഒരു സോഹം സുദർശന ക്രിയ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, സോഹം. അത് ഞാൻ ചെയ്യാൻ പോയി. പക്ഷെ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് അതിൽ പോയപ്പോ എനിക്ക് സോഹം എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷെ എനിക്ക് സോഹം മനസ്സിലായത് കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ വൈഫ് സ്വാമി സ്വാമി ആരാണെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യം വന്നത് എൻ്റെ ലൈഫിൽ എൻ്റെ വൈഫ് വന്നതിന്റെ ശേഷം. എൻ്റെ വൈഫ് എന്ന് പറയുന്നതും കൂടി എൻ്റെ കല്യാണം എന്ന് പറയുന്ന ഒരു സങ്കല്പമായിരുന്നു. ഞാൻ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് ചെന്നൈയിലേക്ക് പോയത്. എൻ്റെ വല്യമ്മയും വല്യച്ഛൻ്റെ കൂടെ, എൻ്റെ അമ്മയുടെ സിസ്റ്ററും ഹസ്ബൻഡ് അവരുടെ കൂടെ ഞാൻ താമസിച്ചത്. അവിടെയുള്ള സമയം എനിക്ക് വളരെ, ഞാൻ ഒറ്റ മോനായതുകൊണ്ട് വളരെ അറ്റാച്ച്ഡ് ആണ് എൻ്റെ പേരൻസിനോട്. പക്ഷെ വളരെ സങ്കടം ഉണ്ടായിരുന്നു എനിക്ക് അവരെ ഡിറ്റാച്ച് ആയിട്ട് ഇരിക്കാൻ. പക്ഷെ എനിക്ക് എല്ലാ നേരത്തും വിഷമമുള്ളപ്പോ എനിക്ക് വളരെ അത്ഭുതം പറയാം, എന്താന്ന് പറഞ്ഞാൽ വിഷമമായിട്ട് ഇരിക്കുമ്പോ ഞാൻ എപ്പോഴും വിചാരിക്കും സ്വാമി രക്ഷിക്കണേ, എനിക്ക് അന്നൊക്കെ ഞാൻ ദൈവമേ രക്ഷിക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ എനിക്ക് അവിടെ എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടും. എന്താന്ന് പറഞ്ഞാൽ സ്വാമിയുടെ ലോക്കറ്റ്, അല്ലെങ്കിൽ സ്വാമിയുടെ ഫോട്ടോ, അല്ലെങ്കിൽ ശ്രീരാമന്റെ ഫോട്ടോ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കിട്ടും. ഒരു ദിവസം എനിക്ക് ബസ്സിന് പോകാൻ എൻ്റെ അടുത്ത് കാശുണ്ടായിരുന്നില്ല. വളരെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയമാണ്. കാരണം ഞാൻ നോക്കിയില്ല, ശ്രദ്ധിച്ചില്ല എൻ്റെ അടുത്ത് പൈസ ഉണ്ടോ ഇല്ലയോ എന്ന്. പക്ഷെ ഞാൻ ക്ലാസ് റൂമിൽ ഇരുന്ന് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് അവിടെ ബ്ലാക്ക് ബോർഡിന്റെ മുകളില് പൈസ ചുരുട്ടി വെച്ചിട്ടുണ്ട്. പോയി നോക്കി, എനിക്ക് എന്തൊരു സംശയം തോന്നിയപ്പോ പോയി നോക്കണ സമയത്ത് പെൻസിലോ പെന്നോ മതി നോക്കിയപ്പോ എടുത്ത സമയത്ത് ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് രൂപേന്റെ നോട്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ അത് വളരെ അത്ഭുതപ്പെട്ടു. അപ്പൊ ഞാൻ പറയുന്നത് എന്റെ ലൈഫിൽ ഞാൻ ഈ ഒമ്പത് വിധത്തിൽ നവവിധ ഭക്തി ഉണ്ടല്ലോ, അതിൽ ഞാൻ സ്വാമിയിൽ കൂടുതൽ ഞാൻ ഞാൻ സ്വാമിയായിട്ട് അടുക്കുന്നത് രണ്ട് ഇമ്പോർട്ടന്റ് ടൂൾസ് ഉപയോഗിച്ചിട്ടാണ്. ഒന്ന് സഖ്യം, മറ്റേത് ആത്മനിവേദനം. ഞാൻ സഖ്യഭാവത്തിലാണ് സ്വാമിനെ കാണുന്നത്. വളരെ ഫ്രണ്ട്ലിയാണ്. ഞാൻ സ്വാമിയായിട്ട് എപ്പോഴും സംസാരിക്കാറുണ്ട്. എനിക്ക് എൻ്റെ ലൈഫിൽ എല്ലാം സ്വാമിയാണ് തന്നത്. എനിക്ക് സത്യം പറയട്ടെ, എൻ്റെ ഈ ലൈഫ് മുന്നോട്ട് പോകുന്നതും എൻ്റെ ലൈഫിന്റെ സങ്കല്പം, ഞാൻ സ്കൂളും കോളേജ് ഫസ്റ്റ് ഗോൾഡ് മെഡലിസ്റ്റ് ആയിരുന്നു, റാങ്ക് ഹോൾഡർ ആയിരുന്നു. ഇതൊക്കെ ഇതൊക്കെ മായയാണ്. പക്ഷെ ഇതെല്ലാം സ്വാമിയിലാണ്, സ്വാമിയാണ് എനിക്ക് തന്നത്. ഞാൻ ആഗ്രഹിച്ച പ്രകാരം എല്ലാം എനിക്ക് സ്വാമി തന്നിട്ടുണ്ട്. ഞാൻ അന്ന് ഷിർഡി സായിബാബ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഷിർഡി സായിബാബ അവിടെ പോയിരുന്നു. അപ്പോ അവിടെ അമ്പലത്തിൽ പോണ സമയത്ത് അവിടെ എപ്പോഴും പ്രാർത്ഥിക്കുകയായിരുന്നു, എനിക്ക് കല്യാണം, ഈ കല്യാണം ഇഷ്ടമായിരുന്നില്ല, പക്ഷെ കുറെ നിർബന്ധിച്ചിട്ടാണ് എന്നെ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിക്കുന്ന സമയത്ത് എനിക്ക് കല്യാണം കഴിക്കുകയാണെങ്കിൽ എനിക്ക് സ്വാമി ഭക്തയായിട്ടുള്ള ആള് തന്നെ കിട്ടണം. അത് തന്നെയാണ് എനിക്കും കിട്ടിയത്. അതും സ്വാ ഷിർഡി സായിബാബയാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ പുട്ടപ്പർത്തി സ്വാമിയാണ് എനിക്ക് തന്നത്, ആ രീതിയിൽ ഒരു വൈഫിന് തന്നത്. അത് ഞാൻ വിചാരിച്ച പ്രകാരം തന്നെ നടന്നു. സങ്കല്പിച്ച പ്രകാരമുള്ള വൈഫ് കിട്ടി. സങ്കല്പിച്ച ദിവസം എന്റെ കല്യാണം നടന്നത് പതിനാറ് മാർച്ച് രണ്ടായിരത്തി പതിനേഴ്, അതൊരു വ്യാഴാഴ്ചയായിരുന്നു. അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെയാണ് തേഴ്സ്ഡേ എന്ന് എന്റെ ലൈഫിൽ വന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഷിർഡി സായിബാബ എൻ്റെ ഉറക്കത്തിൽ സ്വപ്നത്തിൽ വരുമായിരുന്നു ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത്. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ എനിക്ക് അതുകൊണ്ട് അമ്മയുടെ ഒരു ഫീലിങ്സ്, അമ്മ ഉള്ള ഒരു എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ടെൻഷൻ ഉള്ളത് എനിക്ക് വളരെ കുറഞ്ഞു കിട്ടി. കാരണം ഷിർഡി സായിബാബ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മനസ്സിൽ ഇത് വരുമായിരുന്നു. എന്നിട്ട് പറയും, ഹിന്ദിയിലാണ് സംസാരിക്കുക എന്നോട്. എന്താ പറഞ്ഞറിയോ? തുമാരെ ഹൃദയമേ ആംഗൻ ലോഹേ കാ ലോഹേ കാ ആംഗൻ ബഡാവോ, തുമാരെ ഹൃദയമേ ലോഹേ കാ ആംഗൻ ബഡാവോ. ഇതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. പക്ഷെ എന്റെ കല്യാണം കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായത് എന്താന്ന് പറഞ്ഞാ, സർവീസ് ചെയ്യൂ, സർവീസ് ചെയ്യൂ, നാരായണ സേവ ചെയ്യൂ. ഇത് ഞാൻ വളരെ രസകര ഒരു ഇൻസ്റ്റൻസ് പറഞ്ഞുതരാം. നാരായണ സേവേന്റെ ഇമ്പോർട്ടൻസ് ഞാൻ മനസ്സിലാക്കിയത് വേലായുധേട്ടൻ, നമ്മുടെ Manjeri സമിതിയിൽ വേലായുധേട്ടൻ, ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ ഒരു പ്രാവശ്യം ഒരു സ്ഥലത്ത് പോയി, Manjeri യിൽ ഞാൻ പോയി ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ നാരായണ സേവ ചെയ്യാൻ. അന്ന് പോയപ്പോ കുറെ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. കുറെ എന്തൊക്കെയാണ് സിറ്റുവേഷൻ, പല ആൾക്കാർക്ക് വേണ്ടി സ്നേഹത്തില് ഭജന പാടിയും കൊണ്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന പൊതിയുന്നൊക്കെ. നമ്മൾ ഒരിക്കലും നമ്മൾ അയ്യോ ഇല്ലപ്പാട്ടും കഷ്ടപ്പാടൊന്നും പറയുന്നില്ല. നമ്മൾ അങ്ങനെ രീതിയിൽ നമ്മൾ പോയി അർപ്പിക്കുകയാണ്, സമർപ്പിച്ച് ആത്മനിവേദ നമ്മൾ സമർപ്പിക്കുകയാണ്. ആ കൊടുക്കുമ്പോ അവരുടെ മുഖത്തുള്ള സന്തോഷം. പക്ഷെ ഇത് ഇതൊക്കെ ഓക്കെ, ഇതൊക്കെ ഓക്കെ പറഞ്ഞിരിക്കാം. പക്ഷെ വീട്ടിൽ പോയപ്പോ നിങ്ങള് ഞെട്ടിപ്പോവും ഒരു കാര്യം. സ്വാമി വേറെ രീതിയിൽ എനിക്ക് ഒരു അത്ഭുതം തന്നു. എന്താണെന്നറിയോ? ആ എൻ്റെ പി എച്ച് ഡി വൈവ നടക്കുന്നത്, P H D open defence നടക്കുന്ന ഏപ്രിൽ മാസത്തിലായിരുന്നു. ഏപ്രിൽ മാസത്തില് P H D open defence കഴിഞ്ഞ് ഞാൻ ആ ദിവസം നാരായണ സേവ കഴിഞ്ഞ് വീട്ടിലെത്തുന്ന ദിവസം എൻ്റെ പി എച്ച് ഡി സർട്ടിഫിക്കറ്റ് വീട്ടിലെത്തിയിരിക്കുന്നു. എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു, തുഷാറെ നിന്റെ പി എച്ച് ഡിന്റെ സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്, രജിസ്റ്റേർഡ് പോസ്റ്റ് ആയിരുന്നു, അയാൾ നിന്റെ കയ്യിലേ തരുള്ളൂ പറഞ്ഞു. പക്ഷെ എന്താ അറിയില്ല, അന്ന് ആ ദിവസം അയാൾക്ക് പെട്ടെന്ന് എന്തൊരു കോള് വന്നുകൊണ്ട് പെട്ടെന്ന് നിന്റെ അടുത്ത് ഏൽപ്പിച്ച് തര ഏൽപ്പിച്ച് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. നോക്കൂ, ഒന്ന് നോക്കൂ, രജിസ്റ്റേർഡ് പോസ്റ്റൊക്കെ ഒരാളുടെ കയ്യിൽ അങ്ങനെ കൊടുക്കൂല. പക്ഷെ അന്ന് എന്താ അറിയില്ല, നമുക്ക് എന്തെങ്കിലും രീതി നമ്മൾ പറയില്ല, ഒരു പടി നമ്മൾ സ്വാമിയിലേക്ക് വെച്ചാൽ നൂറ് പടിയാണ് സ്വാമി നമ്മളിലേക്ക് നമ്മളേക്ക് വരുന്നത് അല്ലെ? അത് ശരിക്കും ആ അത്ഭുതം വന്നത് എനിക്ക് ആ ഫീൽ ചെയ്തിരുന്നു ആ സമയത്ത്. പിന്നെ വേറെ കാര്യം, എനിക്ക് സ്വാമിയുടെ ഇപ്പോഴത്തെ ഈ നയൻറ്റി നയൻത്ത് ബർത്ത്ഡേ നടന്നിരുന്നു. അന്ന് നടന്നൊരു സംഭവമാണ്. അന്ന് എന്താ സംഭവിച്ചറിയോ? അന്ന് നമ്മൾ അഖണ്ഡ ഭജന ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് സ്വാമിനോട് പ്രാർത്ഥിച്ചു, സ്വാമി എനിക്ക് കഴിഞ്ഞ വർഷം ഞാന് എൻ്റെ വൈഫ് അച്ഛൻ ഞങ്ങൾ മൂന്ന് പേരും വന്നിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം എൻ്റെ വൈഫിന് വരാൻ പറ്റില്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോ അതുകൊണ്ട് ഇരിക്കാനും പറ്റില്ല. അതുകൊണ്ട് എങ്ങനെയും സ്വാമി എങ്ങനെയെങ്കിലും എനിക്ക് ഭജന പാടാനുള്ള ഒരു ചാൻസ് ഉണ്ടാക്കി തരണേ, ബുദ്ധിമുട്ടില്ലാണ്ട്. അപ്പൊ പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ അവിടെ എത്തി. അപ്പൊ ആ സമയത്തൊക്കെ ആണല്ലോ ആൾക്കാരില്ലാത്തത്, പന്ത്രണ്ട് ടു ആറ്. അപ്പൊ അന്ന് അവിടെ എത്തി. ഞാൻ പറഞ്ഞു, സ്വാമി എന്തെങ്കിലും ഒരു മിറാക്കിൾ ഒന്ന് കാണിച്ചു തരണം. അപ്പൊ സ്വാമിനോട് ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു മിറാക്കിൾ നമുക്ക് എന്തെങ്കിലും രീതി, കാരണം ഓർമ്മ വെക്കാൻ പറ്റിയ ഒരു നിമിഷങ്ങളാണല്ലോ ഇത്. അപ്പോ നമ്മള് സ്വാ അവിടെ ഒരു മിറാക്കിൾ എന്താ സംഭവിച്ചു പറഞ്ഞു, പന്ത്രണ്ടേ കാല്, ശ്രദ്ധിക്കണം, പന്ത്രണ്ടേ കാലിന് ഞാൻ ഞാൻ ഞാനിവിടെ പൊങ്ങച്ചം പറയല്ല, പക്ഷെ ഇത് നടന്നൊരു സംഭവമാണ്. ആഹ് എന്താന്ന് പറഞ്ഞാ വിളക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു. വിളക്കിന്റെ ഇപ്പുറത്താണ് സ്വാമിയുടെ പാദത്തിന്റെ ആ ഫോട്ടോ ഇരിക്കുന്നത്. അവിടെ ഉറുമ്പ് ഇങ്ങനെ അരിക്കാൻ തുടങ്ങി. ഉറുമ്പ് അരിക്കുന്നുണ്ട്, അതായത് ആ കട്ടുറുമ്പ് കട്ടുറുമ്പ് ഇങ്ങനെ അരിക്കുന്നുണ്ട്. അതേ കൂടെ നമുക്ക് റിഫ്ലക്ഷൻ കാണുന്നുണ്ട്, ഫോട്ടോന്റെ മുകളിൽ ഇങ്ങനെ റിഫ്ലക്ഷൻ, എന്തോ ഒരു എണ്ണ ഒഴുകുന്ന മാതിരി. നോക്കുമ്പോ ഞാൻ പറഞ്ഞു, വിനോദേട്ടാ, സായി വിനോദേട്ടനോട് ഞാൻ കൺവീനറോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം എന്തോ ഉണ്ട്, ഒന്ന് നോക്കൂ, ഇവിടുന്ന് എന്തോ റിഫ്ലക്ഷൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. നോക്കുമ്പോ അമൃതമായിരുന്നു അത്. അതാണ് പറയുന്നത്, നമ്മള് മനസ്സോടെ സ്വാമിനെ വിളിച്ചാൽ അത് സ്വാമി നടത്തിത്തരും. അപ്പോ അതൊക്കെയാണ് ഓരോ ഓർമ്മ നമുക്ക്. പിന്നെ ആ അതേ ദിവസം തന്നെ വൈകുന്നേരം നമ്മള് ഇത് ഭജന ആവണേന് കഴിയ പൂർത്തിയാക്കണതിന് മുന്നേ എനിക്ക് അവിടെ ഒരു ചാൻസ് കിട്ടിയ എന്താന്ന് പറഞ്ഞാൽ, നമുക്ക് നമ്മളൊരു കഥാപ്രസംഗം വെച്ചിരുന്നു. അപ്പൊ കഥാപ്രസംഗം വെക്കുന്ന സമയത്തും കൂടിയും ആ ഇപ്പൊ റീസെന്റ് ആയി നടന്ന ബർത്ത്ഡേന്റെ അന്ന് കഥാപ്രസംഗം വെച്ചിരുന്നു. സ്വാമിയുടെ ബർത്ത് ഹിസ്റ്ററി സൈക്കിളിനെ പറ്റിയിട്ടൊക്കെയാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. ഞാൻ ഭജന പാടാൻ പറ്റിയില്ല, വലിയ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. പക്ഷെ എനിക്ക് ഭജന പാടാൻ പറ്റി. കാരണം അന്ന് അവര് ലീലേച്ചി, നമ്മള് ലീലേച്ചി ഉണ്ട് നമ്മളെ സമിതിയിൽ, അവർ പറഞ്ഞിരുന്നു തുഷാറെ, ശോഭേച്ചിയും പറഞ്ഞിരുന്നു എന്നോട്. എന്താ പറഞ്ഞറിയോ, തുഷാറെ, തുഷാർ ഒന്ന് നമുക്ക് വേണ്ടി ഒന്ന് ഫാസ്റ്റ് Bhajan പാടുമോ എന്ന് ചോദിച്ചു. ഞാൻ അതാ വിചാരിച്ചു, ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു, സ്വാമി I am very sorry, ഞാൻ എല്ലാ സമയത്തും സ്വാമിയിലെ അർപ്പിച്ച ചെയ്യാൻ, പക്ഷെ എനിക്ക് എന്നെ കൊണ്ട് പറ്റ വരാൻ പറ്റി വരാൻ പറ്റിയില്ല, പ്ലീസ് എക്സ്ക്യൂസ് മീ, ഇത് അതിന് തെറ്റ് ആവർത്തിക്കില്ല. ഞാൻ ആ മാപ്പ് പറഞ്ഞു. പക്ഷെ സ്വാമി അന്ന് തന്നെ ഉടൻ തന്നെ, ഞാൻ അവിടെ എത്തിയ ഉടൻ തന്നെ എനിക്ക് എന്താ അറിയില്ല, ഒരു പാർസൽ കിട്ടിയ മാതിരി ഗിഫ്റ്റ് ആയിട്ടാണ് എനിക്ക് സ്വാമി പറഞ്ഞത്, അന്ന് നീ പാടണം. എന്നിട്ട് സ്വാമി ഏതാ പാട്ട് പാടാൻ പറഞ്ഞറിയോ, അത് രസിക്കൂ, അതൊന്ന് ആലോചിക്കൂ. സ്വാമി എന്നോട് കന്നഡയിലാണ് സംസാരിച്ചത്. നീയു ഈ ഹാ ഈ ഗാനം ഹാടു എന്നാണ് എന്നോട് പറഞ്ഞത്. നീ ഈ പാട്ട് പാട്, എന്നെ കന്നഡയിലാണ് പറഞ്ഞത്. ബംഗാരു നീ ഈ ഹാടു പാട്ട് ഹാടു എന്ന് പറഞ്ഞ, അപ്പൊ ആ രീതിയിലാ പറഞ്ഞത്. അത് ഏതാ അറിയോ? ദിമിത ദിമിത ദിം ദിമിത ദിമിത ദിം നാചേ ബോലാ ഇതായിരുന്നു ഭജന. അപ്പൊ എന്താന്ന് പറഞ്ഞാ ഈ ഭജന ഈ ഭജന ശരിക്കും പാടാൻ വന്ന സമയത്ത് ഇതാണ് ഫസ്റ്റ് പാടിയത്. ഈ പാട്ട് ഈ ഭജന പാടുന്ന സമയത്ത് ലീലേച്ചി എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഏത് ഇൻസ്റ്റൻസ് അറിയോ? സ്വാമി ജനിച്ച് അവിടെ ആ മൃദംഗങ്ങളും എല്ലാം ഇൻസ്ട്രുമെന്റ്സ് ഇങ്ങനെ താളം ഇതില്ലേ, ആ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ആടുന്ന ആ സിറ്റുവേഷൻ ആണ്. അപ്പൊ ആ സിറ്റുവേഷൻ ചേച്ചി പറയുന്നതും എനിക്ക് ഈ പാട്ട് പാടാൻ, അപ്പൊ എനിക്ക് അപ്പളാ മനസ്സിലായി സ്വാമി എന്തുകൊണ്ടാണ് ആ പാട്ട് പാടാൻ പറഞ്ഞത് എന്ന്. ശരിക്കും വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഇൻസ്റ്റൻസ് ആണ് എനിക്ക് കോട്ട് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അതുകൂടാണ്ട് എനിക്ക് ഈ ഇതില് സായി ഫാമിലി വന്നപ്പോ ഇപ്പൊ കുറെ രീതിയിൽ എനിക്ക് ലൈഫിൽ എന്താണ് സോഹം, സോഹം ആർട്ട് ഓഫ് ലിവിംഗില് ഗുരുജി പറഞ്ഞു തന്നാലും പക്ഷെ സോഹത്തിന്റെ റിയൽ മീനിങ് എനിക്ക് മനസ്സിലായി ജ്യോതിർധ്യാൻ മെഡിറ്റേഷൻ ചെയ്തപ്പോഴാണ്. ഇപ്പോ ലൈഫ് ശരിക്കും ഒരു ഫുള്ളായി. എന്റെ അച്ഛനും അമ്മയും എന്നെ ഷിർഡി സായിബാബ ആരാണ് മനസ്സിലാക്കി തന്നു, എന്റെ വൈഫ് എന്നെ സത്യസായി ബാബ ആരാണ് പഠിപ്പിച്ചു തന്നു. ഇനി ഇനി എന്റെ കുട്ടി ഇപ്പൊ എന്റെ വൈഫ് എയ്ത്ത് മന്തിലേക്ക് പ്രഗ്നന്റ് ആണ്. അപ്പോ ഇതും കൂടിയും ഈ ഒരു സങ്കല്പം എന്റെ ലൈഫിൽ, ഞങ്ങൾക്ക് ഏഴ് വർഷമായി മക്കളില്ല, പക്ഷെ ഈ ഒരു നിമിഷം ഞാൻ ഇവിടെ പറയാണ്, ഇന്ന് സ്കാൻ ചെയ്തു ഒരു കുഴപ്പമില്ല, ഒക്കെ സ്വാമിയാണ് ഞങ്ങളെല്ലാം നയിക്കുന്നത്. അപ്പോ എന്താന്ന് പറഞ്ഞാൽ ഒക്കെ സ്വാമിയുടെ അനുഗ്രഹത്തിലാണ് ഇങ്ങനെ പോകുന്നത്. ഏഹ് അപ്പോ എല്ലാം സമർപ്പണ ഭാവത്തോടെയാണ് നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇവിടെ കൂടുതലൊന്നും പറയാനില്ല. ഇത്രയും ഇത്രയും ഒരു വേദി എനിക്ക് തന്നേനും ഇത്രയും നമുക്ക് എല്ലാ കാര്യവും ചെയ്തു തന്നേന് എല്ലാ ഭാരവാഹികളോടും വളരെയധികം നന്ദി പറയുന്നു. ജയ് സായിറാം.
സായിരാം. നന്നായി തുഷാർ, ഗുഡ്. അപ്പോ ആ വീഡിയോ ഓഫ് ചെയ്തോളെ.
సర్వసామాన్యంగా ప్రతి ఒక్కరు కూడాను సత్యం అంటే ఒక్కటే.
In the ordinary sense, truth is one.
కానీ సత్యము, అసత్యము, నిజము అని మూడు ఉంటున్నాయి.
But there are three here, the truth, the falsehood, and the fact.
సూర్యోదయము తూర్పు వైపు అవుతుంది,
Sunrise is towards the east,
కానీ పశ్చిమ వైపున సూర్యాస్తం అవుతుంది.
but sunset towards the west.
ఇది సత్యమని సామాన్య ప్రజలు భావిస్తారు.
Ordinary people go by this truth as is not true.
ఇది సత్యము కాదు, నీ దృష్టి యొక్క భ్రమ.
It's only your illusion.
ఇది నిజము కనిపించుతుందంటే సూర్యుడు తూర్పు వైపున ఉదయించటము, పడమటి వైపున అస్తమించటము, ఇది కనిపించేటువంటి దృశ్యం.
It is only the apparent one that what you see, the sunrise and sunset.
ఇంకా సత్యం అంటే ఏమిటి
Then what is truth?
అనగా సూర్యుడు ఉన్న చోటనే ఉంటున్నాడు.
The truth Sun exists.
సూర్యుడు ఎక్కడ కూడాను కదలటం లేదు.
Sun doesn't move.
కానీ ఆ సూర్యుని చుట్టూ కూడాను భూమి తిరగటం చేతనే ఈస్ట్ వెస్ట్ అనేటువంటి యొక్క మార్పులు కలుగుతున్నాయి.
As earth revolves round the sun, you have the day and night.
అది సత్యం.
That is true.
తూర్పు పడమర లేదు, సూర్యోదయ సూర్యాస్తమం లేదు.
Nothing like east and west. Nothing like sunrise set.
కానీ సూర్యోదయ సూర్యాస్తమం అంటము ఇది కేవలం నిజం.
However, sunrise and sunset, they are facts.
ఇదే విధంగానే సత్యాన్వేషణ అనేటువంటిది అనేక రకములైన మార్గం లోపల ఈ జగత్తులో దివ్యత్వాన్ని నిరూపిస్తూ వస్తుండాలి.
Like this, search for truth will prove the divinity.
కనుక ప్రతి మానవుని యందు కూడాను ప్రతి క్షణమునందు కూడాను ఒక దివ్యత్వం అనేటువంటిది ప్రకాశిస్తూ ఉంటుంటాయి.
Therefore, within every human being, the divinity shines every second.
Bhajana പാടിക്കോളൂ Tushar.
Okay. Dimita dimita dim dimita dimita dim nache Bholanath. Dimita dimita dim dimita dimita dim nache Bholanath. Mridanga nache Bholanath, nache Bholanath, nache Bholanath, nache Bholanath. Dimita dimita dim dimita dimita dim nache Bholanath. Mridanga bole Shiva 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 Om, Damaru bole Hara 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 Om, Veena bole Sai Ram Sai Ram, nache Bholanath, nache Bholanath, nache Bholanath, nache Bholanath. Dimita dimita dim dimita dimita dim nache Bholanath. Mridanga bole Shiva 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 Om, Damaru bole Hara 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 Om, Veena bole Sai Ram Sai Ram, nache Bholanath, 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 nache Bholanath. Dimita dimita dim dimita dimita dim nache Bholanath.
Jai Sairam.
Thank you so much, thank you so much.
Sairam.
നാളെ വായിക്കുന്നത് ശ്രീ സന സജിത് പനട്ടാണ്. അദ്ദേഹം മറന്നു പോവരുത്. സായിരാം.
ആ, ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം.
ആ, സായി ആ, സാ- ഒന്ന് ഓർമ്മിപ്പിക്കണേ മാഷേ, കഴിഞ്ഞ പ്രാവശ്യം മറന്നുപോയി.
Okay okay.
Okay. Sai ഉപമ. കരിക്കട്ട കറുത്ത നിറമാണ്. അത് അജ്ഞാനമാകുന്ന അന്ധകാരത്തെ സൂചിപ്പിക്കുന്നു. അഗ്നി പ്രകാശിക്കുകയും തിളങ്ങുകയും ചെയ്യുന്നു. അത് ജ്ഞാനത്തെ സൂചിപ്പിക്കുന്നു. കരിക്കട്ടയും തീയും പിരിഞ്ഞിരിക്കുമ്പോൾ കരിക്കട്ടയ്ക്ക് തീയെ നോക്കാൻ മാത്രമേ കഴിയൂ, അതിന്റെ പ്രകാശം നേടുവാൻ കഴിയുകയില്ല. പക്ഷേ കരിക്കട്ട തീയിൽ ഇടുകയാണെങ്കിൽ തീയുടെ സമ്പർക്കം കൊണ്ട് അതും ജ്വലിക്കുകയും തീയുടെ ഒരു ഭാഗമായി തീരുകയും ചെയ്യുന്നു. അതുപോലെ ഒരാൾ ഈശ്വരന്റെ രൂപവുമായി സമ്പർക്കം പുലർത്തുമ്പോൾ അയാളുടെ ശരീരത്തിലെ അജ്ഞാനം അപ്രത്യക്ഷമാകുന്നു. നാം ഒരു നാം ഒന്നും വിധിക്ക് കൊടുക്കുകയാണെങ്കിൽ, വീശിക്കൊടുക്കുക, നാം ഒന്ന് വീശിക്കൊടുക്കുകയാണെങ്കിൽ കരിക്കട്ട വേഗത്തിൽ കത്തുന്നത് പോലെ കാണാം. അതുപോലെയാണ് സാധനയാകുന്ന കാറ്റ് കൊടുക്കുകയാണെങ്കിൽ സാധനയിലൂടെ ഒരു അജ്ഞാനിക്ക് ജ്ഞാനിയായി മാറുവാൻ സാധിക്കും. ജയ സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.